മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ ഏറെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മുമ്പേ തന്നെ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട് എ സാമുവൽ ജെറോം, ഭാസ്കരന് ഇത്തരം ആളുകൾ നിരന്തരം ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ എ പി അബൂബക്കർ മുസല്യാർ രംഗത്തെത്തി എന്ന് പറയുന്നത് നമ്മൾ വാർത്തകളിലൂടെ കണ്ടു. ഇങ്ങനെ നിരവധി ആളുകള് നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് പല രീതിയിൽ ചർച്ചകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നു. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്തു തുടങ്ങിയ സമയം മുതൽ നമ്മൾ നിരന്തരം ഒരൊറ്റ കാര്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്കാണ് കൃത്യമായിട്ട് ഈ വിഷയത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ നിരന്തരം വാർത്തകൾ മുന്നോട്ടെത്തിച്ചുകൊണ്ടേ ഇരുന്നു. ആ സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ശക്തമായി ഇടപെടുന്നു എന്ന് പറയുന്ന സമയത്ത് പല ആളുകളും വന്നിട്ട് കമന്റ് ബോക്സുകളിലൊക്കെ ചോദിക്കുന്നുണ്ട്, അതിന് കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ല എന്ന രീതിയിലൊക്കെ ഇവിടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ നടന്നതിനെ കുറിച്ച് വാർത്ത ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം തന്നെ വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതിയിൽ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇന്ന് വൈകിട്ടോടുകൂടിയിട്ട് യമനില് യമനിൽ വധശിക്ഷ കാത്തിരിക്കുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നിർത്തിവെക്കുമെന്ന് അനൗപചാരികമായിട്ട് വിവരം ലഭിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതിയിൽ കേന്ദ്രം പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനിത് വെറുതെ വിളിച്ചു പറയല്ല, ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നിട്ടുള്ള വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. കേരളീയ നഴ്സ് നിമിഷപ്രിയയുടെ യമനിൽ വധശിക്ഷ നടപ്പാക്കുന്നത് നിർത്തിവെക്കുമെന്ന് കേന്ദ്രത്തിന് അനൗപചാരിക അറിയിപ്പ് ലഭിച്ചതായി അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണ് പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം വരെ മണിക്കൂറുകൾക്ക് മുമ്പെയാണ് ഇന്ത്യൻ എക്സ്പ്രസിൽ ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ കേന്ദ്രം നിമിഷപ്രിയയുടെ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് നിമിഷപ്രിയയെ വധശിക്ഷ നടപ്പിലാക്കുന്നതിൽ നിന്ന് മോചിപ്പിക്കും, നിർത്തിവെക്കും വധശിക്ഷ എന്ന് അനൗപചാരികമായിട്ട് അറിയിപ്പ് ലഭിച്ചു എന്ന് കേന്ദ്രം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എക്സ്പ്രസിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യമനിലെ സ്വാധീനമുള്ള ഒരു ഷെയ്ഖിനെ പോലും സർക്കാർ ബന്ധപ്പെടുകയും വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടറോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വധശിക്ഷ നിർത്തിവെക്കുമെന്ന് അനൗപചാരികമായി ഞങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നു. അറ്റോർണി ജനറല് സുപ്രീം കോടതിയിൽ പറഞ്ഞതാ. അല്ല, എന്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഒരു പ്രധാനപ്പെട്ട വാർത്തയാക്കാത്തത്? മറിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ പോലെയാണ് ഇവിടെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമേ പുറം രാജ്യങ്ങളിലുള്ള ഒരു വിഷയത്തിൽ വ്യക്തമായിട്ട് ഇടപെട്ട് മോചിപ്പിക്കാൻ സാധിക്കൂ. അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിന്ന്, അത് എ പി അബൂബക്കർ മുസ്ലിയാരാണെങ്കിലും അതേപോലെ തന്നെ സാമുവൽ ജെറോം ആണെങ്കിലും ഭാസ്കരനാണ്, ഇത്തരം എല്ലാ ആളുകളും കേന്ദ്ര സർക്കാരിനോട് തോളോട് തോള് ചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ വളരെ പോസിറ്റീവായിട്ട് നിമിഷപ്രിയക്ക് നിലപാടെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരം സകല ആളുകൾക്കും ഈ വിഷയത്തിൽ ഇടപെടാനൊക്കെ തന്നെ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് ഏത് വിധേയരെയും നിമിഷപ്രിയയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് ജസ്റ്റിസ് മേത്ത പറയുന്നത് സംഭവം നടന്ന രീതി ആശങ്കാജനകമാണെന്നും അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ അത് വളരെ ദുഃഖകരമാണെന്നും ജസ്റ്റിസ് മേത്ത. നമ്മുടെ സുപ്രീം കോടതി സംവിധാനങ്ങള്, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള് നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിൽ തന്നെയാ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. എ പി അബൂബക്കർ മുസ്ലിയാർ മുതൽ ഒരുപാട് ആളുകള്, സാമുവൽ ജെറോം മുതൽ ഒരുപാട് ആളുകള് ഇതിന്റെ പിന്നിൽ കഠിന പ്രയത്നങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ അനൗപചാരികമായിട്ട് തന്നെയുള്ള ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതിയിൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിൽ ഉൾപ്പെടെ വാർത്ത വന്നു. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളും കണ്ട് ഒരുപാട് ആളുകൾ പറയാണ്, ഇത് സുപ്രീം ഈ പറയുന്ന കേന്ദ്രം ഇത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുന്നോ എന്നൊക്കെ. കേന്ദ്രം തന്നെയാണ് ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തത്. അറ്റോർണി ജനറലാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞത് അനൗപചാരികമായിട്ട് ഇന്ന് ഈവനിങ്ങോട് കൂടിയിട്ട് വധശിക്ഷ നിർത്തിവെക്കുമെന്നുള്ള വാർത്ത പുറത്തു വരുമെന്നുള്ളത്. നമ്മളൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളൊക്കെ ഒരുപാട് ദിവസമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ സാധാരണക്കാര് നമുക്കാവുന്നത് പോലെ പ്രാർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കളത്തിലിറങ്ങി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇറാൻ മുഖേന ഇറാനെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഹൂത്തി എന്ന് പറയുന്നത് ഒരു വിമത സംഘടനയാണ്. യമനിലെ ഔദ്യോഗിക സർക്കാർ സംവിധാനങ്ങളല്ല. ഈ യമനിലെ ഭരണത്തെ പോലും മികച്ചത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ മറ്റൊരു കൂട്ടർ ഇവിടെ മാറി നിന്ന് കുരച്ചോണ്ടിരിക്കുന്നുണ്ട്. യമനില് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ളൊരു ചെയ്യാതിരിക്കാൻ സാധിക്കാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് യമനിൽ നമ്മൾ അംഗീകരിച്ചിട്ടുള്ള ഔദ്യോഗിക ഭരണ സംവിധാനത്തിനാണ് നമ്മുടെ രാജ്യത്ത് എംബസി ഉൾപ്പെടെയുള്ള യമൻ എംബസി ഒക്കെ തന്നെ അവിടുത്തെ ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളതാ. പക്ഷെ ഈ പറയുന്ന ഹൂത്തി എന്ന് പറയുന്നത് അവിടെയുള്ള അനൗദ്യോഗിക സംവിധാനമാണ്, മറ്റൊരു വിമത സംഘടനയാണ്. അവരൊരുപാട് പ്രദേശമൊക്കെ പിടിച്ചെടുത്തിട്ട് അവരവിടെ ഭരണം നടത്തുക. അവിടെയുള്ള ജയിലും അവിടെയുള്ള സംവിധാനങ്ങളിലുമാണ് നമ്മുടെ നിമിഷപ്രിയയുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇത്രത്തോളം വൈകുന്നത്. ഏത് വിഷയത്തിലാണെങ്കിലും അവസാന ഘട്ടത്തിലെങ്കിലും നമുക്കറിയാം, ഖത്തറിൽ നിന്നൊക്കെ നമ്മുടെ മുൻ സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ വധശിക്ഷ നടപ്പിലാക്കി നമ്മൾ അന്നേ പറഞ്ഞിരുന്നു. നിരന്തരം നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു വർഷം മുമ്പേ നമ്മൾ നിരന്തരം പറഞ്ഞു, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അവരെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ തിരിച്ചെത്തിക്കുമെന്ന്. ഖത്തർ വധശിക്ഷയ്ക്ക് പ്രഖ്യാപിച്ചു. അതിന്റെ തൊട്ടു പിന്നാലെ ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ നമ്മൾ മുൻ സൈനിക നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ ഖത്തറിൽ നിന്ന് തിരിച്ചെത്തിച്ച ചരിത്രമുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള് അവസാന ഘട്ടത്തിലേക്ക് വളരെ വ്യക്തമായിട്ട് നമ്മുടെ നിമിഷപ്രിയ തിരിച്ചെത്തും, നിമിഷപ്രിയയുടെ വധശിക്ഷ നിർത്തിവെക്കുമെന്നു തന്നെയാണ് ഈ അവസാന നിമിഷങ്ങളിലും നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കേണ്ടത്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും പല രീതിയിലുള്ള അവിടുത്തെ ഒരു ഷെയ്ഖുമായിട്ട് പോലും വലിയ രീതിയിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമ്മളൊക്കെ കാത്തിരിക്കുന്ന ആ ഒരു വാർത്ത എത്തുമെന്ന് തന്നെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.